ജീവിതത്തിൽ ഉന്നത വിജയങ്ങൾ കൈവരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? സാമ്പത്തികമായിട്ടും ബിസിനസ് പരമായിട്ടുമെല്ലാം ഉയർന്ന സ്ഥാനമാനങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അതിലാദ്യത്തേത്, നിങ്ങളുടെ പാദരക്ഷകൾ, ഷൂ അല്ലെങ്കിൽ ചെരുപ്പ് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഷൂവിലും ചെരുപ്പിലും പൊടിയോ ചെളിയോ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ധരിക്കുക. നിങ്ങൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും അത് ബിസിനസ് പരമാവാം, വിദ്യാഭ്യാസപരമാവാം, വിദേശ യാത്രയാവാം, ഏതുമാവാം, ശുഭ്രവസ്ത്രങ്ങൾ, അതായത് വെള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. അതിൽ ചുളിവുകളും അഴുക്കും വരാതെ ശ്രദ്ധിക്കണം. വസ്ത്രങ്ങൾ അയൺ ചെയ്ത് ഉപയോഗിക്കുക. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയം നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളും അയൺ ചെയ്ത് ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് കഴിവതും ഒഴിവാക്കുക. ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള അത്തർ ഉപയോഗിക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ സമ്പന്നതയിലേക്കും ജീവിത വിജയങ്ങളിലേക്കും നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുന്നതായിരിക്കും.